ഇടുക്കിയിൽ എൽഡിഎഫിന് പിന്തുണ എന്ന് നാഷണൽ ദളിത് ക്രിസ്ത്യൻ ഫെഡറേഷൻ. മതേതരത്വം തകർക്കുന്ന കേന്ദ്രഭരണം ഇല്ലാതാകുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ഫെഡറേഷൻ നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസിൻ്റേത് മൃദു ഹിന്ദുത്വമാണെന്നും അവർ കുറ്റപ്പെടുത്തി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാഷണൽ ക്രിസ്ത്യൻ ദളിത് ഫെഡറേഷൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് നിരുപാധിക പിന്തുണ നൽകാൻ തീരുമാനിച്ചതായി സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോട്ടയത്ത് ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗമാണ് ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത്. ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വ മൂല്യങ്ങളും തകർക്കുകയും മണിപ്പൂരിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്യുന്ന കേന്ദ്ര ഭരണത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ജയിച്ചു വരേണ്ടത് അനിവാര്യമാണെന്ന് നേതാക്കൾ പറഞ്ഞു.
നമുക്കറിയാം, കേന്ദ്ര ഭരണത്തിലായിരുന്നപ്പോൾ, അല്ലെ, ഇന്ത്യ ഭരിക്കുമ്പോൾ മണിപ്പൂരിലുണ്ടായ സംഭവങ്ങൾ, 260-ലധികം ക്രിസ്ത്യൻ ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടപ്പോൾ അതിനെതിരെ ഉരിയാടുവാനോ അതിനെതിരെ പ്രതികരിക്കാനോ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യുഡിഎഫ് മുന്നണി കഴിഞ്ഞില്ല എന്നുള്ളൊരു വസ്തുതയാണ്. ആ കലാപം നടന്ന മണിപ്പൂരിലും അതിലെ പ്രദേശങ്ങളിൽ സഞ്ചരിക്കുവാനും വിഷയങ്ങൾ ആരാഞ്ഞറിയുവാനും ഇടതുപക്ഷ മുന്നണിയിലെ ഡിവൈഎഫ്ഐയുടെ നേതാവായ ജേക്കബ്, അതുപോലെ തന്നെ കോട്ടയം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനും ജോസ് കെ മാണിയൊക്കെ സന്ദർശിച്ചതായി നമുക്കറിയാം. ഒരു കാര്യം ഉറപ്പാണ്, ദളിത് പിന്നോക്ക സമുദായങ്ങളെ സഹായിക്കുന്നതിനും അവിടെ സ്വാതന്ത്ര്യവും അവിടെ ആരാധന സ്വാതന്ത്ര്യമൊക്കെ നിലനിർത്തുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയൂ എന്നുള്ളതുകൊണ്ട് ഇടതുപക്ഷ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിരുപാധിക പിന്തുണ നൽകുവാൻ എൻഡിസിഎഫിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേർന്ന തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്.
കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യുഡിഎഫിന്റെ മൃദു ഹിന്ദുത്വ സമീപനം ഇന്നാട്ടിലെ ദളിത്, ക്രൈസ്തവ പിന്നോക്ക സമുദായങ്ങൾക്ക് യാതൊരു വിധത്തിലും ഗുണകരമാവില്ലെന്നും അവർ വ്യക്തമാക്കി. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് ചെങ്ങഴത്തിൽ, പാസ്റ്റർ ജോൺസൺ കട്ടപ്പന, എ ബി ഉണ്ണി, പി.സി. ബേബി, ജോർജ് ജോൺ, ആൻസി ജെയിൻ എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്.